ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്ക്. നിങ്ങൾ ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ക്ഷീണമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾക്ക് ആ ക്ഷീണം മാറ്റാനായിട്ട് ഞാൻ ഈദിനുണ്ടാക്കിയ ഒരു നല്ല പ്രഥമനെ നമുക്കൊന്ന് നോക്കിയാലോ. ഇത് ക്യാരറ്റും സേമിയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള പ്രഥമനാണ്. കുടിച്ചാൽ തീ എന്താ പറയുക, മതിയാവില്ല, അത്രയും ടേസ്റ്റുള്ളൊരു പ്രഥമനാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പോയിട്ടൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. എന്നാൽ ശരി, സമയം ഒട്ടും കളയണ്ട കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ ഒരു വലിയ ക്യാരറ്റ് തന്നെയാണ് എടുത്തത്. നല്ലതുപോലെ അതിൻ്റെ പുറത്തെ സ്കിന്നെല്ലാം കളഞ്ഞതിന് ശേഷം റൗണ്ടായി കട്ട് ചെയ്ത് നമുക്കൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് ഇരുപതോളം നമ്മളെ കാഷ്നട്ട് ഉണ്ടല്ലോ, അത് ഞാനൊരു പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് ഒരു അഞ്ചാറ് ഏലക്കായും നല്ലതുപോലെ ഇടിച്ചിട്ട് അതും ചേർത്ത് കൊടുത്ത്. നമ്മൾ വേറെ ഏലക്കായ ഇനി ഇടുന്നില്ല, ഇത് തന്നെയാണ് ഏലക്കായ ഇതിൽ തന്നെ ഇട്ട് ഇതിൽ തന്നെ നമുക്കൊന്ന് അരച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കാം എടുക്കണം. ഇതൊന്ന് നമുക്ക് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അരക്കപ്പോളം നമ്മൾ ചൊവ്വരി ഉണ്ടല്ലോ, ആ ചൊവ്വരിയും ചേർത്ത് കൊടുത്ത് അതും നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. നല്ലതുപോലെ അതിൻ്റെ സ്കിന്നൊക്കെ അത് ഒരു വെളുത്തൊരു കളർ കാണുമല്ലോ, ആ വെള്ള കളർ വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ട് ഒരു അരിപ്പയിൽ കൂടി ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ള പച്ചവെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതും മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം വേവിച്ചിട്ട്. ഇനി നമ്മൾക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു അരക്കപ്പ് ഞാൻ റോസ്റ്റ് ചെയ്ത സേമിയാണ് എടുത്തിരിക്കുന്നത്. സേമിയം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്യാത്തതും എടുക്കാം. പക്ഷേ റോസ്റ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിൽ രണ്ടായാലും നമ്മളൊന്ന് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നെയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റോളം ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കതിനൊരു ടേസ്റ്റ് ഉണ്ടാവൂ. നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾക്ക് ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. ജാറിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച നമ്മളെ ക്യാരറ്റിൻ്റെ കൂട്ടുണ്ട്, അത് ചെറിയ ചൂടോടുകൂടി തന്നെ ഞാനത് അത് ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതേ വെള്ളത്തിൽ തന്നെ അരച്ചാൽ മതി, വേറെ വെള്ളമൊന്നും നമുക്ക് ചേർക്കണ്ട. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. നല്ലതുപോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചിട്ട് നമുക്കിതൊന്ന് കൊണ്ടുവരാം. നമ്മൾ സേമിയൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ വറുത്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന നമ്മൾ ക്യാരറ്റിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക.
ക്യാരറ്റിൻ്റെ കൂട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച നമ്മൾ ചവ്വരിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആ ക്യാരറ്റ് അരച്ച മിക്സിയിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ തന്നെ അത് കുലുക്കി അതിൻ്റെ അകത്ത് കുറച്ച് അരച്ചതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്കിതൊന്ന് നല്ലതുപോലെ ഇതാക്കിയിട്ട് നമുക്കതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഫുൾ ഫാറ്റ് പാൽ, ഇങ്ങനെ പാക്കറ്റിൽ കിട്ടുന്നൊരു പാലുണ്ടല്ലോ, ഫുൾ ഫാറ്റ് ഫാറ്റായിട്ട് വരുന്ന, അത് ഞാൻ അര ലിറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ പാക്കറ്റ് പാലും ഞാൻ ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഞാൻ ഞാൻ വാങ്ങിച്ച പാക്കറ്റ് പാല്. ഇത് ഇത് നല്ല കട്ടിയാണ് ഈ പാല്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഈ പാ ഇങ്ങനെ പ്രഥമനും പായസമൊക്കെ ഇതിനോട് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാൻ ഒരു മുക്കാൽ പാക്കറ്റോളം നമ്മളെ നമ്മളെ പിന്നെ സാധാരണ പാല് ഞാൻ ഇത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ പാക്കറ്റും പിന്നെ ഒരു ഹാഫും അങ്ങനെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചൂടാക്കി വെച്ച പാലും ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഞാൻ ഒന്നര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആ പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. നാലര ടേ ടേബിൾ സ്പൂണ് പഞ്ചസാരൻ്റെ കൂടെ തന്നെ ഞാനൊരു കാൽ കപ്പോളം മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അന്നേരം കണക്കായ മധുരം തന്നെ കിട്ടുന്നുണ്ട്. ഇത് ഈ പായസം എന്ന് പറയുന്നത് നമ്മളെ സാധാരണ അടപ്രഥമനൊക്കെ കുടിക്കുന്നൊരു ഫീലാണ്. ആ ട ആ ഒരു ഇതിലാണ് നമുക്ക് ഈ പായസം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ഇപ്പം ചേർത്ത് കൊടുത്ത ഈ കണക്കിൽ ചേർത്ത് കൊടുത്ത പഞ്ചസാര നമ്മൾ കുടിക്കാൻ നല്ല കണക്കായ മധുരം തന്നെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം, അതെല്ലാം കുറവാണെങ്കിൽ കുറവാക്കിയിട്ട് ചേർക്കാം. എന്തായാലും പായസം എന്ന് പറയുന്നതൊരു മധുരം തന്നെയല്ല. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഇതേപോലെ കാൽ കപ്പ് നമ്മളെ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ്. ഒന്ന് മധുരം ബാലൻസ് ആക്കാൻ വേണ്ടി നമ്മൾ മധുരത്തിൻ്റെ എന്ത് ചെയ്യുമ്പോഴും ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്താലേ നമ്മൾക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ആക്കാൻ പറ്റും. അപ്പോൾ അതും ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടൊന്ന് തിള നല്ലതുപോലെ ഇത് കുറുകിയിട്ടൊക്കെ വരും. ആ സമയത്താണ് നമ്മളിതൊന്ന് ഓഫാക്കിയിട്ട് വെക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ലതുപോലെ തന്നെ ഇതൊന്ന് കട്ടിയായിട്ട് വരുന്നത്. അടിപൊളി ടേസ്റ്റ്, ഞാൻ പറയാതെ നിങ്ങൾക്കതിൻ്റെ കളറ് പോലെ തന്നെയാണ് അത് കുടിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള നല്ല സാധനം തന്നെയാണുള്ളത്. കുട്ടികൾക്കും നമ്മൾ മുതിർന്നവർക്കും ആർക്കും വേണ്ടും വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു പായസം തന്നെയാണിത്.
ഞാനിത് ഞാൻ എൻ്റെ ഞാൻ ഇതിനുണ്ടാക്കിയത് ഞാൻ എൻ്റെ മധുരം എന്ന് പറയുന്നത് ഈ പായസമാണ്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കിയിട്ട് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. ഇത് കഴിഞ്ഞാലും ഇനിയും സമയമുണ്ട്. ഇനിയും എന്താ പറയുക, നമുക്ക് പായസമൊക്കെ കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊക്കെ കുടിച്ചാൽ മതി. പായസം ഇഷ്ടപ്പെടാത്ത ഒരാളുമില്ല. എങ്ങനെ ആയാലും പായസം അങ്ങ് കുടിക്കും. അതിനിപ്പോൾ ഷുഗർ ഉള്ളതായാലും ശരി ഇല്ലാത്തവരായാലും ശരി, പായസം കണ്ടാൽ അവരെ എന്താ പറയുക, അവർ നിൽക്കില്ല. നല്ലതുപോലെ തന്നെ നമ്മൾ പായസമൊക്കെ തിളച്ച് കട്ടിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് വെക്കാം. ഓഫാക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് താളിപ്പ് വേണ്ടേ, അതിന് ഞാൻ ഇപ്പുറത്തടുപ്പത്ത് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരി പിന്നെ കാഷ്നട്ടും അതേപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ചേർത്തപ്പം നമ്മളെ പായസത്തിൻ്റെ എന്താ പറയുക, അതൊന്ന് വേറെ തന്നെ, അത് പറയാൻ വാക്കില്ല, അത്ര തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള എൻ്റെ കേരറ്റ് പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും, ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ടും തരണം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പായസം ഞാൻ ദാ ഞാൻ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയത്. കാണുമ്പം തന്നെ തോന്നില്ല, നല്ല പ്രഥമനല്ലേ. ഇനി നമ്മൾക്കിതൊന്നൊരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. എൻ്റെ പായസമൊക്കെ ഞാൻ രണ്ട് ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. കുടിച്ചപ്പം ഇതിൻ്റെ ടേസ്റ്റൊന്നും പറയാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇനി എൻ്റെ വീഡിയോ ഒക്കെ കുറച്ച് ദിവസത്തേക്കും ഒഴിവായിരിക്കും. ഞാൻ ഉംറക്ക് പോകുന്ന എല്ലാവരും ദുആ ഉണ്ടാകണം. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും, thank you.